ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിന്. ഈ ഒരു ഐറ്റം നമ്മൾ മുന്നേ ഈ ഒരു റേറ്റിൽ കൊണ്ടുവന്നിട്ടില്ല. ഇത് നിങ്ങൾക്ക് എല്ലാ ഐറ്റവും ഈ വീഡിയോയിൽ കാണുന്ന ഏത് ഐറ്റം എടുത്താലും അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്, ടു ഡേയ്സ് ഓഫറാണ് കേട്ടോ ഉള്ളത്. അപ്പം എന്തുകൊണ്ടാണ് ഈ റേറ്റിൽ ഇപ്പോൾ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പേര് ചോദിച്ചു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റണം, ഫ്രീ ഷിപ്പിങ്ങിന് കിട്ടണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം നമ്മളിത് ഫൈവ് സെവൻറ്റി പ്ലസ് ഷിപ്പിങ്ങിന് കൊടുത്തുകൊണ്ടിരുന്ന മെറ്റീരിയലാണ്. ഇപ്പോൾ അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ്, ത്രിപിൾ ഫൈവ് റുപ്പീസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ടോപ്പ് പാൻറ്റ് ഷോൾ വന്നിട്ടുണ്ട്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ. ടോപ്പ് വരുന്നത് രണ്ട് മുപ്പത് ടു രണ്ടര അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം ഡബിൾ എക്സിൽ ആർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നല്ല ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ അടിയിൽ ലേസ് വർക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടായിരിക്കും എടുക്കേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് മുപ്പത് ടു രണ്ടരയാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഡബിൾ എക്സിൽ ആർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഒരു forty five, forty six, forty seven ഈ ഒരു ലെങ്തിലായിരിക്കും ടോപ്പ് കിട്ടുന്നത്. പിന്നെ ഷോൾ വരുന്നത് രണ്ടേകാലം നല്ല വീതിയൊക്കെ വരുന്നത് സോഫ്റ്റ് കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഫുൾ എംബ്രോയ്ഡറി വന്നിട്ടുള്ളതും നെക്ക് ഭാഗത്ത് ത്രെഡ് വർക്ക് വന്നിട്ടുള്ളതും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫുൾ ഏതെടുത്താലും നിങ്ങൾക്ക് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ്. നിങ്ങൾക്ക് സിംഗിൾ പീസ് തൊട്ട് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റും D T D C available ആണ്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഈ ഒരു ഐറ്റത്തിന് നമ്മൾ മുന്നത്തെയൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ടെൻ റുപ്പീസും കൂടെ ആഡ് ആവുന്നു. ഈ ഒരു ഐറ്റം ഏതെടുത്താലും നിങ്ങൾക്ക് free shipping India Indian post ആണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഫ്രീ ഷിപ്പിങ്ങിലാണ്. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. നിങ്ങൾ മാക്സിമം കോൾ അവോയ്ഡ് ചെയ്യുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ നോക്കുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വരുന്നത് സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല ഇപ്പം തന്നെ ചൂടാണ്. അപ്പോൾ നിങ്ങൾക്ക് ചൂടിൽ നല്ലതുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതൊട്ടും ട്രാൻസ്പെറൻ്റ് ആയ മെറ്റീരിയൽ അല്ല, പക്ഷേ ലൈനിങ് ഇട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും. കോട്ടൻ്റെ തന്നെ ഇരുപത്തഞ്ച് രൂപയിലേ ഉള്ളൂ മീറ്റർ. അപ്പോൾ കോട്ടൻ്റെ തന്നെ ലൈനിങ് ഇട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത് കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭമാണ്. റീസെല്ലിംഗ് ഗ്രൂപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് നല്ല ആക്റ്റീവായിട്ടുള്ള റീസെല്ലേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ആക്കാവുന്നതാണ് കേട്ടോ. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ ഫോട്ടോസ് നമ്മൾ അങ്ങനെ അയക്കാറില്ല പേഴ്സണലായിട്ട്. അപ്പോൾ റീസെല്ലിംഗ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണ് വേണ്ടുന്നത്. കളറിൽ വ്യത്യാസം വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കളറിലൊരു ഫൈ ഇതെല്ലാം സെയിം ഇതേ കളർ തന്നെയായിരിക്കും കേട്ടോ. പിന്നെ ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് വ്യത്യാസം വരും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമുക്കറിയാലോ ഫോണിൻ്റെ ഡിസ്പ്ലേയുടെ കാര്യം ക്യാമറയുടെ പ്രശ്നം കാരണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അല്ലാതെ നമ്മളിത് ഒരുപാട് അങ്ങ് എഡിറ്റ് ചെയ്തെടുക്കുന്ന ഫോട്ടോസൊന്നും അല്ല, റെഫറൻസ് പിക്കാണ്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ ടീച്ചേഴ്സിന് അവർക്കൊക്കെ നല്ല ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ ഓഫറാണ് നിലനിൽക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. മാക്സിമം പോയാൽ വെള്ളിയാഴ്ച വരെ മാത്രമേ നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ അതിന് മുന്നേ ഓർഡർ ചെയ്യുക. കഴിഞ്ഞ ദിവസം നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ടു പീസ് സെറ്റ് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓഫർ ഇങ്ങനെ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റാറ്റസ് ആയിട്ട് വെച്ചോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും വാങ്ങാനായിട്ട് പറ്റും. അഞ്ഞൂറ്റി അമ്പത് രൂപ free shipping, all India delivery available ആണ്. ഹോം ഡെലിവറി ഉണ്ട്, D T D C, Indian Post കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങൾ ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യണം. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. സെവൻ ടു ടെൻ ഡേയ്സിലാണ് റീച്ച് ആവുന്നത്. നമ്മൾ ട്രാക്കിംഗ് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാക്കിംഗ് ഒക്കെ നിങ്ങൾക്ക് വേണമെന്നെങ്കിൽ എന്തായാലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിലൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കളർ ഫെയ്ഡ് ആവുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കളർ ഫെയ്ഡ് ആവുന്ന ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. പിന്നെ നിങ്ങൾ കോട്ടൺ ആയതുകൊണ്ട് തന്നെ വാഷ് ചെയ്യുമ്പോൾ കളർ ഗാർഡ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് പറയുന്നത്. ഡബിൾ എക്സ് എൽ ആർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഒരു ഫോട്ടോ തന്നെ വീണ്ടും വീണ്ടും വരുന്നുണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ചെറിയ ചെറിയ വേരിയേഷൻ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ പ്രീമിയം കളക്ഷനാണ്. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രീമിയം എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു റേറ്റിൽ. അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ടും ഓഫീസ് ഒക്കെ യൂസ് ചെയ്യുന്ന ടീച്ചേഴ്സാണ് നമ്മൾ മെയിൻ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.